നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും നാടുകാണിയിലേക്ക് സ്വാഗതം. മുണ്ടിയപ്പള്ളി St. സ്റ്റീഫൻ CSI പള്ളിയിലും സ്ഥാപനങ്ങളിലും ഇനിയും സോളാർ പ്രകാശം പരത്തും. ഇതിന്റെ ഉദ്ഘാടനം മധ്യകേരള മഹായിടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ നിർവഹിച്ചു.
CSI മധ്യ കേരള മഹാ ഇടവകയിലെ പള്ളികളിൽ ചരിത്രം കുറിച്ചാണ് മുണ്ടിയപ്പള്ളി St. സ്റ്റീഫൻ CSI പള്ളിയുടെയും പള്ളിയുടെ സ്ഥാപനങ്ങളിലും സോളാർ പാനൽ സ്ഥാപിച്ചത്. മധ്യ കേരള മഹാ ഇടവകയുടെ സ്ഥാപനങ്ങളിലും വീടുകളിലും സോളാർ പാനൽ സ്ഥാപിച്ച് പരിസ്ഥിതി ആനുകൂല്യങ്ങൾ കൈപ്പറ്റണമെന്ന സഭയുടെ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് മുണ്ടിയപ്പള്ളി St. സ്റ്റീഫൻ CSI പള്ളി സോളാർ പാനൽ സ്ഥാപിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ നിർവഹിച്ചു.
ഇങ്ങനെ നമ്മൾ ഈ പ്രവർത്തനം ഏറ്റെടുത്താൽ അത് മറ്റുള്ളവരും ഏറ്റെടുക്കുകയും ഒരു മൂവ്മെന്റായി മാറും. അതുകൊണ്ട് അതിന് നേതൃത്വം നൽകുക എന്നുള്ളതാണ് മഹായിടവക ശ്രമിക്കുന്നത്. ഇന്നലെ കൂടിയ ഇക്കോളജി കമ്മിറ്റി അടുത്ത മാസം മെയ് മാസം 22-ാം തീയതി ഈ കാർബൺ ന്യൂട്രൽ പ്രോജക്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ തീരുമാനിച്ചു. അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളെ എല്ലാവരെയും ആ മീറ്റിംഗിലേക്ക് പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നതിനും ഈ സമയം വിനിയോഗിക്കട്ടെ. ജോൺസൺ അലക്സാണ്ടർ അച്ഛൻ ഏത് പള്ളിയിൽ പോയാലും നൂതനമായ കാര്യങ്ങൾ ചെയ്യുന്നതിന്, ജനങ്ങളെ ഒത്തൊരുമിപ്പിച്ച് സംഘടിപ്പിച്ച് സഭയുടെയും ദേശത്തിന്റെയും നന്മയ്ക്കുതകുന്ന കാര്യങ്ങൾ ഏറ്റെടുക്കുവാൻ പരിശ്രമിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഹോസ്റ്റൽ പ്രോജക്റ്റുകൾ നമുക്ക് ധാരാളം ഉണ്ടായിരുന്നു. KNH അതിന്റെ സപ്പോർട്ട് നിർത്തിക്കഴിഞ്ഞതാണ്. അതിനുശേഷമാണ് കാനത്തുള്ള ഹോസ്റ്റൽ ഒരു പരിധിവരെ നിന്നുപോയൊരു സാഹചര്യത്തിലായിരുന്നു. അച്ഛന്റെ പരിശ്രമത്തിലാണ് അത് ലോക്കൽ ഫണ്ട് കണ്ടെത്തി, ലോക്കൽ സ്പോൺസേഴ്സിനെ കണ്ടെത്തി അത് സജീവമാക്കി. സജീവമാക്കിയതിന്റെ ഗുണമെന്താ? കാനം സ്കൂളിന് അതിലൂടെ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതിലൂടെ പല വിധത്തിൽ അതിന്റെ പ്രയോജനമുണ്ടാകും. കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ അവിടെ ഡിവിഷൻ കൂടി. ഡിവിഷൻ കൂടിയപ്പോൾ ഇതൊന്നിലും പങ്കാളിയാകാത്ത ഒരു വ്യക്തിയായിരിക്കാം, ഒരു അധ്യാപകനോ അധ്യാപികയ്ക്കോ ആയിരിക്കാം ജോലി ലഭിച്ചത്. അപ്പോൾ അവരെ എല്ലാം മോട്ടിവേറ്റ് ചെയ്യുന്ന വിധത്തിൽ അത് മുൻപോട്ട് പോകുവാൻ സാധിച്ചു. അതുകൊണ്ട് ഈ ദേവാലയം ഏറ്റെടുത്ത സോളാർ എനർജി പ്രോജക്റ്റ് ഏറെ അഭിനന്ദനാർഹമാണ്. നിങ്ങളെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഇടവ വികാരി റവറന്റ് ജോൺസൺ അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു.
പ്രകൃതിയുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ക്ലാസുകൾ നയിക്കപ്പെടുകയും ഓരോ ഇടവകകളും ഓരോ സ്കൂളും ഓരോ സ്ഥാപനങ്ങളും ഹരിതവർണമാക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ലോകത്തിന് തന്നെ മാതൃകയായി നമ്മുടെ മധ്യകേരള മഹായിടവക മാറിക്കൊണ്ടിരിക്കുമ്പോൾ, മധ്യകേരള മഹായിടവകയിൽ തന്നെ ആദ്യമായി ഈ സഭയും ഈ പള്ളിയോടനുബന്ധിച്ചുള്ള പാരിഷ് ഹാളും പാഴ്സനേജും സ്കൂളും എല്ലാം സൗരോർജത്തിന്റെ അണ്ടറിലേക്ക് കൊണ്ടുവരുവാൻ, ഇലക്ട്രിസിറ്റിയുടെ കഠിനമായിട്ടുള്ള ചാർജ് വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ സൗരോർജത്തിന്റെ ആ ദാനം, പ്രകൃതിയുടെ ദാനം, പ്രകൃതിയുടെ നന്മ അനുഭവിപ്പാൻ നമുക്ക് സാധിച്ചു.
പി കെ കോശി, സക്രിയ ജോൺ, ബിനു കെ ചെറിയാൻ എന്നിവർ പ്രസംഗിച്ചു. സോളാർ സ്ഥാപിച്ചതിലൂടെ പള്ളി, ഓഡിറ്റോറിയം, പാഴ്സനേജ്, സ്കൂൾ എന്നിവയെല്ലാം സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിൽ നിന്നായിരിക്കും പ്രവർത്തിക്കുക. 9.5 ലക്ഷം രൂപ മുടക്കി 20 കിലോ വാട്ട് വൈദ്യുതിയാണ് ഈ സോളാർ പദ്ധതിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുക.